മിനിസ്റ്റർ, അത് ചെറിയൊരു വിഷയമല്ല. അതായത് യുദ്ധമുഖത്തേക്കാണ് തിരുവനന്തപുരത്ത് നിന്നും അതുപോലെ പല മേഖലകളിൽ നിന്നും ആളുകളെ ഇങ്ങനെ കൊണ്ടുപോകുന്നത്. അതിൽ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ എത്രമാത്രമാണെന്നുള്ളതാണ് സംശയം.
കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ തരത്തിൽ ഉള്ള വ്യാജ റിക്രൂട്ടിംഗ് ഏജൻസികൾക്കെതിരായിട്ട് വളരെ ശക്തമായിട്ടുള്ള നിലപാടെടുത്തിട്ടുണ്ട്, നടപടികൾ എടുത്തിട്ടുണ്ട്. കേന്ദ്ര ഏജൻസികൾ അതിന്റെ അന്വേഷണം നടത്തുന്നു. ചില ആളുകളെയൊക്കെ അതിന്റെ ഭാഗമായിട്ട് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അന്വേഷണത്തിന്റെ ഈ ഘട്ടത്തിൽ അതിൽ കൂടുതൽ വെളിപ്പെടുത്തുന്നതും ഉചിതമായിരിക്കില്ല.
മിസ്റ്റർ, സംഘർഷ പ്രദേശങ്ങളിൽ ഉൾപ്പെടുന്ന ഇന്ത്യക്കാരെ തിരിച്ചെത്തിക്കുക എന്നുള്ളത് യൂണിയൻ മിനിസ്ട്രിയുടെ, ഇന്ത്യ ഗവൺമെന്റ് റെസ്പോൺസിബിലിറ്റിയാണ്. സോ യുക്രൈനിൽ നിന്ന് ഈ വിദ്യാർത്ഥികളെ ഇവിടെ എത്തിച്ചു. അവരാ ആരും എം ബി ബി എസ് പൂർത്തിയാക്കിയവരല്ല, കൂടുതൽ ഏറെ പേരും. അവർ നാലാം മൂന്നാം വർഷ വിദ്യാർത്ഥികളുണ്ട്, നാലാം വർഷ വിദ്യാർത്ഥികളുണ്ട്, രണ്ടാം വർഷ വിദ്യാർത്ഥികളുണ്ട്. അവർക്ക് അവരുടെ തുടർ പഠനത്തിന് വേണ്ടി കേന്ദ്ര സർക്കാർ എന്താണ് ചെയ്യാൻ പോകുന്നത്?
അതെല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഒരു ഒറ്റ കാര്യം, ഇന്ന് ഈ നമ്മുടെ ദുഃഖവെള്ളി പ്രസംഗത്തിൽ ദുഃഖവെള്ളി പ്രസംഗത്തിൽ ലത്തീൻ അതിരൂപത ഈ മണിപ്പൂർ സംഭവവുമായി ഇന്ത്യയിൽ നടന്നിട്ടുള്ള ക്രിസ്ത്യാനികൾക്കെതിരായി നടന്നിട്ടുള്ള ആ ഈ അതിക്രമങ്ങളെ പരാമർശിച്ചുകൊണ്ട് അത്തരം അന്ധകാര ശക്തികൾക്കെതിരെ വിധിയെഴുതാനുള്ള തെരഞ്ഞെടുപ്പാണ് ഇത് എന്ന് പറയുന്നുണ്ട്. അപ്പം സഭാ നേതൃത്വം എപ്പോഴും കേന്ദ്ര സർക്കാരിനെ വിമർശിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
എനിക്കതങ്ങനെ തോന്നുന്നില്ല. അതൊക്കെ ഓരോ സഭാ നേതാക്കന്മാർ ഓരോരുത്തർ അവരവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയുന്നുണ്ടാവും. ഈ വിഷയത്തെ സംബന്ധിച്ച് ക്രൈസ്തവ സഭയുടെ നേതൃത്വം തന്നെ വളരെ വ്യക്തമായിട്ട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇതൊരു മതപരമായിട്ടുള്ള പ്രശ്നമല്ല, ഇതൊരു വംശീയമായിട്ടുള്ള പ്രശ്നമാണ്. അപ്പൊ ആ വംശീയമായിട്ടുള്ള പ്രശ്നത്തെ ഏത് ഞാൻ ഈ പ്രസംഗം കേട്ടിട്ടില്ല, അതുകൊണ്ട് നിങ്ങളുടെ ചോദ്യത്തിന് മറുപടി പറയണമെങ്കിൽ ആ പ്രസംഗം മുഴുവൻ കേൾക്കണം. അപ്പോഴേ എനിക്ക് ആധികാരികമായിട്ട് അതിന് മറുപടി പറയാൻ പറ്റും.
മിനിസ്റ്റർ, ഈ ക്രൈസ്തവ ന്യൂനപക്ഷത്തെ ഒപ്പം നിർത്തുന്നതിന് വേണ്ടി ഇവരുടെ വീടുകളിൽ സന്ദർശനം നടത്തുക തുടങ്ങി ഈസ്റ്റർ നയതന്ത്രമൊക്കെ നമ്മൾ കണ്ടതാണ്.
അത്
ആ നയതന്ത്രമൊക്കെ പാളിയോ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലാണ്?
അതെ,
എനിക്കങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. കാരണം വെച്ചാൽ പ്രസംഗം കേൾക്കാതെ എനിക്കങ്ങനെ പറയാം?
ഈ സി എ സി എയിലും ആശങ്ക പ്രകടിപ്പിച്ചുകൊണ്ടാണ് സഭാ നേതൃത്വം ഇന്ന് ഈ വെള്ളിയാഴ്ച ദുഃഖവെള്ളി പ്രസ്താവന.
അല്ല, അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്, ഈ പ്രസംഗം മുഴുവൻ കേട്ടാലേ എനിക്ക് മറുപടി പറയാൻ പറ്റുള്ളൂ. പ്രസംഗത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗം നിങ്ങൾ എന്നോട് ഉദ്ധരിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഉദ്ധരണിക്ക് മറുപടി പറയാൻ എനിക്ക് പറ്റില്ലല്ലോ.
അവരുടെ സന്ദേശങ്ങളൊക്കെ അവരിങ്ങനെ ആവർത്തിച്ച് പള്ളികളിൽ വായിക്കുന്നത് അങ്ങനെയാണ്. സി എ പോലെ മനുഷ്യ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇത്തരം നിലപാടുകൾക്കെതിരെ.
അല്ല, അത് അതാ ഞാൻ പറഞ്ഞത്. ഇതേ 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 ഈ കാര്യം നിങ്ങൾ പറയാണ്. അവരാരും നേരിട്ട് പ്രധാനമന്ത്രിയെ കാണുമ്പോ ഞാൻ അവരോടൊപ്പം പ്രധാനമന്ത്രിയെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അതിന്റെ സന്ദേശം എന്തായിരിക്കും, എങ്ങനെയായിരിക്കും എന്നുള്ളതൊക്കെ നിങ്ങൾ പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ എനിക്ക് മറുപടി പറയാൻ പരിമിതിയുണ്ടല്ലോ, എനിക്കറിയില്ലല്ലോ. അതേസമയം നേരിട്ട് അവരുമായിട്ട് ഞങ്ങളൊക്കെ നേരിട്ട്, നിങ്ങളിപ്പോ അവർ പറയുന്നത് കേട്ടിട്ടുള്ള ആൾക്കാരല്ലേ, ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ട്, ഞാൻ നേരിട്ട് സംസാരിക്കുന്ന ആൾക്കാരാണ്.
അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു ആശങ്ക ആ ക്രൈസ്തവ സമുദായത്തിനുണ്ട് എന്ന് എനിക്കിതുവരെ തോന്നിയിട്ടില്ല. നരേന്ദ്രമോദി സർക്കാരിൽ ഇന്ത്യയിൽ മതന്യൂനപക്ഷങ്ങൾ ഒരു തരത്തിലുള്ള ഭീഷണിയും നേരിടുന്നില്ല എന്നുള്ളതാണ് വസ്തുത.
ബി ജെ പി നേതാക്കളോട് അവർ നേരിട്ട് പറയുന്നില്ലെങ്കിലും വിശ്വാസികളോട് അവർ പറയുന്നത് ഇങ്ങനെയാണ്.
അല്ലെ എന്ന് നിങ്ങൾ പറയുകയാണെന്ന് ഞാൻ വീണ്ടും വീണ്ടും അത് ആവർത്തിക്കേണ്ടത് ഒരു തവണ പറഞ്ഞാലും മനസ്സിലാക്കണല്ലോ
അത് പരസ്യമായി പറയുന്നുണ്ട്. ആദ്യം ലേഖനമായി, ഇപ്പോൾ പരസ്യമായി പറഞ്ഞു.
എന്റെ സുഹൃത്തെ. അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്.